നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇയാളെന്താ ചിരിക്കുന്നത് പൊട്ടനാണോ എന്ന്? ഒന്നുമല്ല, എനിക്ക് ഈ ലൊക്കേഷൻ കണ്ടപ്പോഴും ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഞാനേ വേറെ ഒന്നുമല്ല, എൻ്റെ ഉറുമ്പ് ഉണ്ടല്ലോ ഇവിടെ, ഉറുമ്പെല്ലാം പോട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം, താഴെ ഇറങ്ങിയേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ചിരിച്ചത് എന്താണെന്നറിയാം. ഞാനിപ്പോൾ ഇങ്ങനെ വണ്ടിയിൽ വരുമ്പോഴേ ഞാൻ ഒരു പിന്നെ വീഡിയോ ഇങ്ങനെ കാണുകയായിരുന്നു. ആ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചങ്ങായി ചെയ്യുന്നതാണ്, ഒരു ഫക്രുദ്ദീൻ എന്ന് പറയുന്ന ഒരാൾ ചെയ്യുന്നതാണ്. ആ വീഡിയോയിൽ ഈ സജിതേനെ പറ്റി, നമ്മുടെ സാജിദേനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ സാജിദ അതിൻ്റെ അകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കൂട്ടുകാരൻ്റെ കൂടെ പോകുന്നതോ അല്ലെങ്കിൽ അയാളുടെ കൂടെ ഞാൻ എന്താ പറയണ്ടത് മൂന്നാല് ആൾക്കാരുടെ ആണുങ്ങളുടെ കൂടെ പോകുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള തരത്തിൽ ഒരു ന്യായീകരണമാണ് നടത്തുന്നത്. അതായത് പിന്നെ കൂട്ടുകാരായാലും നാട്ടുകാരായാലും ആരായാലും ഒരു സ്ത്രീ ഒറ്റയ്ക്ക് പോകുമ്പോൾ എല്ലാവരും പറയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ സ്ത്രീ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അഞ്ച് കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടിയിട്ട് പലതരത്തിലും യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ എനിക്കിപ്പോൾ വയനാട്ടിൽ പോകണം, അവിടെ ഒരു പ്രൊമോഷൻ ഉണ്ട്. ആ പ്രൊമോഷന് ഞാൻ വയനാട്ടിൽ പോകുമ്പോൾ എൻ്റെ രണ്ട് കൂട്ടുകാർ പോകുന്നുണ്ട്. ആ കൂട്ടുകാരുടെ കൂടെ ഞാൻ പോയത് തെറ്റാണോ? അല്ലെങ്കിൽ ഞാൻ അവരുടെ കൂടെ താമസിച്ചു എന്ന് പറയുന്നത് തെറ്റാണോ? ഒരിക്കലുമില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീയുടെ സഹതാപമാണ് തോന്നുന്നത്. കാരണം അഞ്ച് മക്കളുടെ തള്ളയാണെന്ന് പറയുന്നത്, പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞു എന്ന് പറയുന്നത്, എന്നിട്ടും കുറച്ചുകൂടി കോമൺ സെൻസ് അതിൻ്റെ അടുത്തൂടെ പോയിട്ടില്ല. അതിനാരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പോലും ഇല്ലല്ലോ എന്നാലോചിച്ചിട്ട് ഞാനിങ്ങനെ അതിശയപ്പെടുകയാണ്. അതായത് ഇവിടെ എത്രമാത്രം ജനങ്ങൾ, നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്രമാത്രം അമ്മമാർ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ട്, വലുതാക്കുന്നുണ്ട്, കല്യാണം കഴിപ്പിച്ചു വിടുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അതൊന്ന് യൂട്യൂബ് ഉണ്ടായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെടുക്കുന്ന സഹായം വാങ്ങിച്ചിട്ടോ ഇല്ലെങ്കിൽ മറ്റുള്ളവരോട് കരഞ്ഞോണ്ട് പറഞ്ഞിട്ടോ എനിക്കിച്ചിരി പൈസ തരുമെന്ന് പറഞ്ഞിട്ടോ ഒന്നുമല്ല. അവരൊക്കെ വളരെ നല്ല രീതിയിൽ ജോലി ചെയ്ത് അധ്വാനിച്ചിട്ടാണ് അവരൊക്കെ എന്ന് പറഞ്ഞാൽ ജീവിക്കുന്നത്. അങ്ങനെ മക്കളെ വളർത്തി അവരെയൊക്കെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാക്കിയവരുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ നിലയിൽ അതായത് അങ്ങനെ എത്തിച്ചവരൊക്കെയുണ്ട്. അപ്പോൾ ഇവരൊന്നും എന്ന് പറഞ്ഞ് യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രൊമോഷൻ ചെയ്തിട്ടോ മറ്റുള്ളവരോട് എരന്നിട്ടോ അല്ലെങ്കിൽ എൻ്റെ കഷ്ടകാലം എന്ന് പറഞ്ഞിട്ടോ ഒന്നുമല്ല. ഈ സ്ത്രീ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കൾ, എൻ്റെ ബാ പിന്നെ ഇയാൾ മരിച്ചുപോയി, എൻ്റെ ഇവർ മരിച്ചുപോയി, ഇനി എന്ത് ചെയ്യുന്നില്ല ഇതിൽ. പിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുട്ടി നിൽക്കുന്ന പോലെ, അതായത് കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണം, ഒരിക്കൽ പറയുന്നു ഞാൻ വെറുതെ പറഞ്ഞാണ് കല്യാണം കഴിക്കുന്നില്ല എന്ന്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴി നനയാണ്ട് മീനെ പിടിക്കുക എന്ന് പറയുന്നൊരു ഇതുണ്ടായിരുന്നു. അതായത് വെറുതെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും ചൂണ്ടിയിട്ട് വെച്ചിട്ടുണ്ടാവില്ല, ആ ചൂണ്ടയിൽ നമ്മൾ മീനെടുക്കും. അതേപോലെ അതായത് ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറഞ്ഞപ്പോഴേ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇന്ന് അതാണല്ലോ ഗൂഗിൾ പേ ആണല്ലോ, എവിടെ വേണമെങ്കിലും കുത്തിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പൈസ കയറിക്കോളും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ഇത് പഠിച്ചു പോയായിരുന്നേ. നല്ല രീതിയിലുള്ള കായിങ്ങ വരാൻ തുടങ്ങിയതിൻ്റെ പേര് ഇവർക്കൊക്കെ മനസ്സിലായി ഇതൊരു ബിസിനസ്സാണ്. അതായത് വെറുതെ അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടാൽ മതി, ആ പറഞ്ഞിടുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് പൈസ വരും, ആ പൈസ കൊണ്ട് സുഖമായിട്ട് ജീവിക്കാം. അതായത് ഏതെല്ലോ ഞരമ്പുകളുണ്ട് നമുക്കറിയാലോ, അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പകുപ്പത്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വലിയ പിന്നെ എന്നാ ആശ്വാസമാണ്. അപ്പം അങ്ങനെ ജീവിക്കാമെന്നും പിന്നെ അതുമാത്രവുമല്ല ഇതൊക്കെ കേൾക്കാനും കാണാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളിപ്പോൾ തന്നെ അവരുടെ ആ ഒരു ലെവല് നോക്കിയാൽ മതി. അവരാദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ഇടുമ്പോഴെന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ മാത്രമേ കാണാണ്ട് കാണാനുണ്ടായിരുന്നുള്ളൂ. അന്നത്തെ അവരുടെ ആ ഒരു ഇതും ആറ്റിറ്റ്യൂഡും ഇന്നത്തെ ആറ്റിറ്റ്യൂഡും നിങ്ങൾ നോക്കിയാൽ മതി. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പൈസ വന്നു, അഹങ്കാരം കൂടി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് നിരക്കാത്ത ചില കാര്യങ്ങൾ. ഞാനൊരു സദാചാരവാദിയോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു തേങ്ങാക്കൊലിയല്ല, കാരണം ആൾക്കാർ എങ്ങനെ നടന്നു കഴിഞ്ഞാലും എന്നെ ബാധിക്കുന്നതുമല്ല. പക്ഷേ ഇത് പൊതുസമൂഹത്തിലേക്ക് കൊടുക്കുകയാണ്. അതായത് ഇങ്ങനെയും ജീവിക്കാം, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക. പക്ഷേ എനിക്ക് പറയാനുള്ളത്, എൻ്റെ സഹോദരി, നിങ്ങൾ എല്ലാ സ്ത്രീകളെയും അതുപോലെ കൂട്ടരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ജീവിക്കുന്നവരാണ്. ഒരുത്തൻ്റെയും പത്ത് പൈസ സൗജന്യം പറ്റാതെ നല്ല രീതിയിൽ മക്കളെ പോറ്റി വളർത്തുന്ന ഒരുപാട് അമ്മമാരും ഉമ്മമാരും എല്ലാവരുമുള്ള സ്ഥലമാണ് നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവരൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പിടിച്ചിട്ട് ഇതൊന്നുമല്ല. എന്നിട്ട് ഈ സ്ത്രീ പറയുകയാണ് ഒരാളുടെ കൂടെ പോയതുകൊണ്ട് കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൂടെ പോയതുകൊണ്ട് കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. കുറച്ച് നാൾ മുമ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു പോഴത്തി വന്നിട്ട് മറ്റേ ഈ മറ്റേ ഇൻ്റർവ്യൂവിലൊന്ന് പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനും മകനും ഒക്കെ ഇഷ്ടമാണ് ഇങ്ങനെ നടക്കുന്നത് എന്ന്. അതായത് എന്താ നടത്തം നിങ്ങൾക്കറിയില്ല, ഈ തുണി അയച്ച് നടക്കലാണ്. സോഷ്യൽ മീഡിയ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണി അയച്ച് കാണിച്ചു കൊടുക്കുക, ഒരു ഉടുതുണി ഇല്ലാതെ കാണിച്ചു കൊടുക്കുക. പത്ത് മുപ്പത്തഞ്ച് വയസ്സുണ്ട്, അതുപോലെ തന്നെ പതിനഞ്ച് വയസ്സുള്ള മകനുണ്ട് എന്ന് പറയുന്നുണ്ട്, ഭർത്താവും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വേർപ്പിൻ്റെ അസുഖമാണ്. അപ്പോൾ ഇവരെയൊന്നും വീഡിയോയിൽ എവിടെയും കാണിച്ചിട്ടില്ല, ഇവരെ അഡ്രസ്സും കൊടുക്കത്തില്ല. ഈ സ്ത്രീ എന്ന് പറയുന്നത് എനിക്ക് സ്കൂളിൽ പോലും പോകാൻ കഴിയില്ല, അതായത് എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളാണെന്ന് പറഞ്ഞിട്ട് അവിടെ പോകാൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? ഈ ഒരു തള്ളയാണ് നിങ്ങളിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കല്ലെറിയോ പിള്ളേരാ. അതാണ് ആ വളർന്നു വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴില്ലേ ഇവരൊക്കെ മനസ്സ് വേറെ ആയിരിക്കുമായിരുന്നു. നമ്മൾ പറയാൻ പറയാൻ പറ്റൂല. അതായത് ഈ പിള്ളേരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സ്ത്രീക്ക് തന്നെ എന്ന് പറഞ്ഞാൽ പത്ത് പതിനഞ്ച് വയസ്സായ മകനുണ്ട് എന്ന് പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ആ മകന് പതിനെട്ട് വയസ്സാവും. ഇപ്പോൾ തന്നെ ആ മകന് അറിയാൻ പറ്റും എന്താ തൻ്റെ ഉമ്മച്ചിനെ പറ്റി എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, അതുപോലെ നാട്ടുകാരിങ്ങനെ പറയുന്നുണ്ട്. പറയുമ്പോൾ അതിൻ്റെ മനസ്സെന്ന് പറയുന്നത് വേറെ തലത്തിലേക്ക് പോകും. അപ്പോഴാണ് ഈ സ്ത്രീയൊക്കെ പഠിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ അപ്പോഴാണ് വെറുക്കാൻ പോകുന്നത് ഇവരെയൊക്കെ. അതുകൊണ്ട് നല്ല രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇതെന്ന് തന്നെ വിളിക്കുന്നിടക്ക പോയിട്ടൊക്കെ ഇൻ്റർവ്യൂ കൊടുക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കാരെയും പേടിയില്ല, എനിക്കാരെയും ഭയക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്ത് വേണമെങ്കിലും ജീവിക്കും, ഞാൻ എങ്ങനെ വേണമെങ്കിലും ജീവിക്കും, അതൊന്നും ഒരാൾക്കും കുഴപ്പമില്ല. നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ. പക്ഷേ നിങ്ങൾ ഇതൊരു ഭയങ്കരമായിട്ടൊരു സംഭവമാണ്, ഇതാണ് ഏറ്റവും വലിയൊരു മാന്യത എന്ന് പറഞ്ഞിട്ട് നിൽക്കരുത്. മാന്യതയുടെ മുഖംമൂടിയൊന്നും അളക്കാൻ ഞാൻ ആളല്ല. പക്ഷെ ഇതാണ് ഏറ്റവും വലിയൊരു മാന്യത എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ സമൂഹത്തിലേക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് പോലെ ആക്കരുത്. ഞാൻ ചെയ്യുന്ന ഒരു സംഭവമാണ് എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ ആകുമ്പോൾ ഇത് വളരെയധികം മോശം തന്നെയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇനിയും തന്നെ മര്യാദയ്ക്ക് ജീവിക്കണമെങ്കിൽ ഇൻ്റർവ്യൂ പരമാവധി ഒഴിവാക്കുക. കാരണം അവർക്ക് മനസ്സിലായി, ഇൻ്റർവ്യൂ ചെയ്യുന്നവർക്ക് മനസ്സിലായി ഇതൊരു വലിയൊരു ഇതൊരു എന്താ പറയേണ്ടത് നല്ലൊരു വരുമാനമാണ്. ഈ സ്ത്രീയെ കൊണ്ടുവന്ന് എന്തെങ്കിലും ഇങ്ങനെ പറയിച്ചു കഴിഞ്ഞാൽ അത് വിവാദമാകുന്നുണ്ട്, അത് കുറേ ആൾക്കാർ ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ വീഡിയോ ആണെങ്കിൽ നല്ല റീച്ചും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള പൈസയും കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ഇൻ്റർവ്യൂവിൽ നിന്നും ആദ്യം വിട്ടു നിൽക്കുക. നമുക്ക് പത്തോ പതിനായിരോ കിട്ടും, ആ കിട്ടായികയൊന്നുമില്ല, വെറുതെ ഒന്നല്ല ഇൻ്റർവ്യൂവിന് പോയി ഇരിക്കുന്നത്, പൈസക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ പ്രൊമോഷൻ എന്ന് പറയുന്ന ഭാഗത്താണ്. ഞാനൊരു പ്രൊമോഷനും ഈ സ്ത്രീയെ കാണുന്നില്ല കേട്ടോ. പ്രൊമോഷൻ പ്രൊമോഷൻ എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഈടിയാ പ്രൊമോഷൻ ചെയ്യുന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരു പ്രൊമോഷൻ പോലും അവരെ കണ്ടിട്ടുമില്ല.
എല്ലാവർക്കും പറയുന്നതാണ്. ഇതിനിടയ്ക്കൊരു പിന്നെ ഇതുപോലെ ഒന്നുണ്ട് ദുബായിലേക്ക് വന്ന്. അപ്പോൾ ഏതോ ഒരുത്തൻ ചോദിക്കുന്നുണ്ട്, ഈ പിന്നെ നമുക്കറിയാലോ ദുബായിൽ പോകുമ്പോൾ എയർപോർട്ടിൽ ഇങ്ങനെ ക്യാമറയും കൊണ്ടിരിക്കുന്ന കുറേ എണ്ണം ഉണ്ടല്ലോ. അപ്പോൾ അതിലൊരുത്തൻ ചോദിക്കുന്നുണ്ട്, ഏടിയാ പോകുന്ന ഏടിയ പരിപാടി പ്രൊമോഷൻ പ്രൊമോഷൻ ഫോട്ടോഷൂട്ട്. എനിക്ക് ഇനിയും മനസ്സിലായില്ല എന്താ ഈ സംഭവം എന്ന്. ഈ പ്രൊമോഷനും ഫോട്ടോഷൂട്ടിനും വേണ്ടി ദുബായിലേക്ക് പോകുന്നത് എന്താണ് ഈ ഫോട്ടോഷൂട്ട് പോലും എനിക്കറിയില്ല. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഫോട്ടോഷൂട്ട് ഞാൻ കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കുന്ന മൂന്നാല് ഫോട്ടോസ് ഉണ്ടാവും, അത് മാത്രമാണ് ഞാൻ കാണുന്നത്, അല്ലാതെ വേറെ ഒന്നും ഞാൻ കാണുന്നില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറ. അതായത് നല്ല രീതിയിലുള്ള ഒരു ഫോട്ടോഷൂട്ട് എവിടെ ഇങ്ങനെ നടന്നിട്ടുണ്ടോ നിങ്ങൾ പറ. എന്താ കാണുന്നത് വെച്ചാൽ ഫോട്ടോഷൂട്ട് എന്ന് ഇങ്ങനെ നിൽക്കുന്നത് ഇത് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ പറഞ്ഞിട്ട് ദുബായിൽ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ എന്തോ ആയിക്കോട്ടെ, ആര് വേണമെങ്കിൽ പോയിക്കോട്ടെ, അതൊന്നും നമുക്ക് വിഷയമല്ല. പക്ഷേ ഞാൻ പറയുകയാണ്, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ നിന്നിട്ട് വരുമ്പോൾ ഇവരൊക്കെ ഭയങ്കരമായിട്ടങ്ങ് ആവേശം കൊണ്ട് അങ്ങ് ഇതാവുകയാണ്. പക്ഷേ എന്ത് ഇപ്പം പിന്നെ എന്താ പറയേണ്ടത്, നമ്മളെന്താ പറയേണ്ടത്, നാണം കെട്ട് പൈസ ഉണ്ടാക്കിയാൽ നാണക്കേട് ആ പൈസ മാറ്റിയിടുന്നത് അതേപോലെയാണ് നടന്നത്. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറകെ തന്നെയാണ്. അപ്പോൾ ഈ സ്ത്രീയോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഓർത്തിട്ടെങ്കിലും നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇൻ്റർവ്യൂ എന്നൊക്കെ വിട്ടു നിൽക്കുക. നിങ്ങൾ നിങ്ങളെ വീഡിയോ ആയിട്ട് പോവുക, അത്ര തന്നെ. നിങ്ങളുടെ ജീവിതം സ്വകാര്യമാക്കുക, മറ്റുള്ളവർക്ക് വിളമ്പാതിരിക്കുക. മറ്റുള്ളവരുടെ മുന്നിൽ കൊണ്ടുപോയിട്ട് ഞാൻ ഇങ്ങനെയാണ് ഞാൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വിളമ്പാതിരിക്കുക. എത്രമാത്രം കമൻറ്റുകളാണ് ഓരോ ദിവസവും നിങ്ങൾക്കെതിരെ വരുന്നത്. ഈ കമൻറ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഒരു കാലത്ത് സ്നേഹിച്ചവരാണ്, സഹായിച്ചവരാണ്. അതായത് നിങ്ങളുടെ കഷ്ടപ്പാട് കണ്ടിട്ട് ഒരുപാട് അമ്മമാരും ഉമ്മമാരും, ഇതിനിടയ്ക്ക് ഒരു സ്ത്രീ അതിൻ്റെ അടിയിൽ ഒരു കമൻറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു, ഇവരുടെ ആ കഷ്ടപ്പാട് കണ്ടിട്ട് ഭർത്താവില്ലാതെ ഞാൻ അധ്വാനിക്കുന്ന പൈസയിൽ നിന്ന് ഞാൻ കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ടെന്ന്. അതേപോലെയുള്ള ഒരുപാട് പേര് ഇവരെ പിന്നെ സഹായിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്, ഈ സ്ത്രീ ഇങ്ങനെയായി പോയല്ലോ, അതായത് ഇവരിങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ പറയുന്നത് എന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ് ബായ്.